നിർബന്ധിത മതപരിവർത്തനത്തെ ജീവപര്യന്തം ശിക്ഷ വരെ കിട്ടാവുന്ന കുറ്റമാക്കാൻ ഉത്തരാഖണ്ഡ് ഒരുങ്ങുന്നു. നിയമ ഭേദഗതിക്ക് സർക്കാരിന്റെ അനുമതി. വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം, സ്വത്തുക്കൾ കണ്ടുകെട്ടാം തുടങ്ങിയ കടുത്ത വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയാണ് നിയമ ഭേദഗതി. പി ആർ സുനിലുണ്ട്. പി ആർ സുനിൽ, ഇതുവരെ വന്നതൊന്നും പോരാ, കുറച്ചുകൂടി കടുപ്പിക്കാൻ പോവാണ് ഉത്തരാഖണ്ഡ്. നേരത്തെ ഛത്തീസ്ഗഡിലെ സംഭവം നമ്മൾ റിപ്പോർട്ട് ചെയ്തു, ഒഡീഷയിലെ സംഭവം റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ അതിന് തൊട്ടു പിന്നാലെ ഉത്തരാഖണ്ഡും ഈ മതപരിവർത്തന നിയമം കൂടുതൽ ശക്തമാക്കാൻ പോവുകയാണ്. ഉള്ള പല്ലും നഖവും പോരാ, കൂടുതൽ മൂർച്ച കൂട്ടുകയാണോ പി ആർ സുനിൽ?
അരുൺ, തീർച്ചയായും ഇപ്പോഴുള്ള നിയമത്തെ കൂടുതൽ കർക്കശമാക്കുകയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ. ഇതിനായുള്ള നിയമ ഭേദഗതിക്ക് ഉത്തരാഖണ്ഡ് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുന്നു. 19-ാം തീയതി മുതൽ ഉത്തരാഖണ്ഡിൽ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. അപ്പോൾ നിയമസഭാ സമ്മേളനത്തിൽ ഈ ബില്ല് പാസ്സാക്കാനാണ് ഇപ്പോൾ പുഷ്കർ ധാമി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. Uttarakhand freedom of religion amendment bill എന്നാണ് ഈ ഒരു ബില്ലിന്റെ പേര്. ഈ നിലവിൽ മതപരിവർത്തനത്തിന്, നിർബന്ധിത മതപരിവർത്തനത്തിന് ഉത്തരാഖണ്ഡിലെ നിയമം അനുസരിച്ച് പരമാവധി ശിക്ഷ 10 വർഷമാണ്. അതിപ്പോൾ 14 വർഷം മുതൽ 20 വർഷം വരെ ശിക്ഷയും വേണ്ടി വന്നാൽ ജീവപര്യന്തം വരെ ശിക്ഷയുമാക്കി മാറ്റുകയാണ് ഇപ്പോൾ ഈ ഒരു നിയമ ഭേദഗതിയിലൂടെ ചെയ്യുന്നത്. മാത്രമല്ല, നിലവിലെ പിഴ എന്നത് 50,000 രൂപയാണെങ്കിൽ അത് 10 ലക്ഷം രൂപ വരെയാക്കി ഉയർത്തുകയാണ്. ഇതുകൂടാതെ വിവാഹ സമയത്ത് മതം മറച്ചു വെച്ചാൽ അതിനും ശക്തമായ ശിക്ഷ നൽകുന്ന വ്യവസ്ഥ ഈ ഒരു ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3 മുതൽ 10 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് മതം വെളിപ്പെടുത്താതെ വിവാഹം കഴിച്ചാൽ എന്നത്. 3 ലക്ഷം രൂപ പിഴയും ഈടാക്കും. അങ്ങനെ ഒരു ജാമ്യമില്ലാ കേസായി കുറ്റമാക്കി ഈ ഒരു നിയമത്തെ മാറ്റിയെടുത്ത് വളരെ കർക്കശമായ, വളരെ കർശനമായ ഒരു നിയമമാക്കി ഇതിനെ മാറ്റിക്കൊണ്ടുള്ള നിയമ ഭേദഗതിയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്.
ഓക്കെ,
ഈ നിയമസഭാ സമ്മേളനം അത് പാസാക്കാനുള്ള തീരുമാനവും എടുത്തിരിക്കുന്നു.
പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.